നമസ്കാരം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിലുള്ള സർവേ ടീമുകൾ ആരും തന്നെ ഇതുവരെ ഒരു സർവേയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനെക്കുറിച്ച് ലോക് പോൾ സർവേ പുറത്തു വരികയും വ്യാപകമായ ചർച്ചകൾ നടക്കുകയും ചെയ്തു. ഒറ്റ കോർപ്പറേഷനെക്കുറിച്ച് മാത്രമാണ് അവർ പോലും സർവേ നടത്തിയത്. എൻ്റെ ചോദ്യം, എന്തുകൊണ്ട് തൃശ്ശൂർ ലോക് പോൾ സർവേ ചെയ്തില്ല എന്നുള്ളതാണ്. കാരണം കേരള രാഷ്ട്രീയത്തിൽ വലിയ വ്യതിയാനം വരുത്തിയ ഒരു പാർലമെൻറ്റ് നിയോജക മണ്ഡലമാണ് തൃശ്ശൂർ നിയോജക മണ്ഡലം. അവിടെ നിന്നാണ് BJPക്ക് കേരളത്തിലെ ആദ്യത്തെ MP ഉണ്ടായത്. അവിടെ നിന്നാണ് കേരളത്തിന് ആദ്യത്തെ BJP കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി ഉണ്ടായത്. ഇത്രയും പ്രാധാന്യമുള്ള ഈ കോർപ്പറേഷൻ എന്തുകൊണ്ട് ലോകപോൾ സർവേ ചെയ്തില്ല എന്നുള്ളത് ഒരു ചോദ്യമാണ്. കേരളത്തിൽ എല്ലാ ജില്ലകളിലുമുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് തൃശ്ശൂരിൽ എന്ത് സംഭവിക്കും എന്നാണ്. ആ ചോദ്യത്തിന് സുരേഷ് ഗോപി കൃത്യമായി ഉത്തരം നൽകിയിട്ടുണ്ട്. തൃശ്ശൂർ ഞാനങ്ങ് എടുത്തു. ഇത് സുരേഷ് ഗോപി കേരളത്തിലെ മലയാളികൾക്ക് നൽകിയ ഒരു ക്ലീശയായി അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്, ഞാനതങ്ങ് എടുക്കും എന്നത്. ഇപ്പോഴും അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നൊരു കാര്യം, തൃശ്ശൂർ കോർപ്പറേഷൻ BJP ഭരിക്കും എന്നുള്ളതാണ്. കാലേക്കുട്ടി ഒരു മാസത്തിന് മുൻപേ തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഹോംവർക്ക് ചെയ്ത് BJP അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ ക്യാമ്പയിൻ കൃത്യമായിട്ട് നടത്തുകയും അതോടൊപ്പം തന്നെ പല സീറ്റിലും BJP നിർത്തിയിരിക്കുന്ന തറവാടി സ്ഥാനാർത്ഥികളെയാണ്. തറവാടികളിലൂടെ തൃശ്ശൂർ പിടിച്ചെടുക്കാം, അത് BJPയുടെ ഒരു കൺസെപ്റ്റാണ്. അങ്ങനെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന പല സ്ഥാനാർത്ഥികളും മികച്ച സ്ഥാനാർത്ഥികൾ എന്ന് അവർക്ക് പ്രചരണ രംഗത്ത് അവതരിപ്പിക്കാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് തൃശ്ശൂരിലെ BJPയുടെ ബലം? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷനിലെ 55 ഡിവിഷനുകളിൽ 36 എണ്ണത്തിലും BJPക്കായിരുന്നു ഭൂരിപക്ഷം. 55 അംഗ കോർപ്പറേഷൻ ഭരിക്കാൻ 28 പേർ ധാരാളം. പിന്നെയും കിടക്കുന്നു കുറച്ച് പേർ കൂടി, 28 കഴിഞ്ഞാൽ പിന്നെയും 8 പേർ. ഇത്രയും വലിയൊരു ഭൂരിപക്ഷം കിട്ടാനായിട്ടുള്ള സാധ്യത നിലവിലുള്ളപ്പോൾ എന്തുകൊണ്ട് BJPക്ക് ആത്മവീര്യം നഷ്ടപ്പെടണം? നഷ്ടപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ 36 എണ്ണത്തിൻ്റെ ഭൂരിപക്ഷ സ്വാധീനം, രണ്ടാമത് സുരേഷ് ഗോപിയുടെ എല്ലാവിധമായിട്ടുള്ള പിന്തുണ, മൂന്നാമത് തറവാടികളുടെ സ്ഥാനാർത്ഥിത്വം, ഇതെല്ലാം കൂടി ചേർന്ന് BJPയെ വിജയിപ്പിക്കും എന്നാണ് പൊതുവെ BJP പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്ര സാധ്യതകളുണ്ടായിട്ടും ലോകപോൾ എന്തുകൊണ്ട് അവിടെ സർവേ നടത്തിയില്ല എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. ഇതാണ് നമുക്ക് ഈ വർഷത്തെ കോർപ്പറേഷൻ്റെ ഫലം എന്തായിരിക്കും എന്ന് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ വർഷം അവിടെ മേയറായിരുന്ന വർഗീസിൻ്റെ വചനങ്ങളിലേക്കൊന്ന് പോകുന്നത് നല്ലതായിരിക്കും. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, വർഗീസ് ചേട്ടൻ എന്തായിരിക്കും ഈ കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് ഫലം? വർഗീസ് ചേട്ടൻ തിരിച്ചവരോട് ചോദിച്ചു, പ്രവചിക്കാൻ ഞാനെന്താ ദൈവം? അപ്പോൾ പ്രവചനം നടത്താനായിട്ട് താൻ ദൈവമാണോ എന്ന അദ്ദേഹത്തിൻ്റെ ആ ചോദ്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം കഴിഞ്ഞ 5 വർഷം കൊണ്ട് തൃശ്ശൂരിൽ സൃഷ്ടിച്ചതെന്ന് ചോദിച്ചാൽ, തൃശ്ശൂരിൽ അദ്ദേഹം കോൺഗ്രസിന് വിമതനായിട്ട് വിജയിക്കുകയും അദ്ദേഹത്തെ പിടിച്ച് ഇടതുപക്ഷം മേയറാക്കുകയും അങ്ങനത്തെ 5 വർഷം കടന്നു പോവുകയാണ് ചെയ്തത്. ഈ 5 വർഷക്കാലത്ത് വർഗീസിന് തോന്നിയതൊക്കെ വർഗീസ് ചെയ്തു എന്നുള്ളതാണ് സത്യം. അത് പല ഘട്ടങ്ങളിലും ഇടതുപക്ഷത്തിനെ മാനം കെടുത്തിയതുമായിരുന്നു എന്നത് സത്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം വിവാദമായിരുന്നു. വിവാദങ്ങളിൽ നിന്ന് വിവാദം നിർമ്മിക്കുന്നതായിട്ടുള്ള ഒരു വിവാദ ഉൽപ്പാദകനായി അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ പോയി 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 അവസാനം തൃശ്ശൂരിലെ സുരേഷ് ഗോപി മത്സരിക്കാൻ വരുന്ന സമയത്ത് അദ്ദേഹം സുരേഷ് ഗോപിയോടൊപ്പം ചാരി നിൽക്കുന്ന പോലെ തോന്നലുണ്ടാക്കി, ഇടതുപക്ഷത്തിന് നാണക്കേടുണ്ടാക്കി, താൻ BJPക്കാരനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തൃശ്ശൂരിലെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൻ്റെ ബാക്കിപത്രം എടുത്താൽ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് വലിയൊരു പരാജയമാണ്. ആ പരാജയത്തിൻ്റെ അത്താണിയും ഗോപുരവും ഒക്കെ വർഗീസാണ്. ഇവിടെ നിന്ന് നമുക്ക് 2015-ലെ 2020-ലെയും ഇനി വരാൻ പോകുന്ന 2025-ൻ്റെയും ഫലങ്ങളെക്കുറിച്ച് അവലോകനം ചെയ്യാം. 2015-ലെയും 2020-ലെയും കണക്കുകളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. 2015-ൽ UDFന് 21 സീറ്റ് മാത്രമായിരുന്നു. ആ സമയത്ത് LDFന് 25 സീറ്റ് നേടാൻ കഴിയും. ഭരണം LDF നടത്തി. ചില സ്വതന്ത്രരുടെ ഒരു സപ്പോർട്ട് അവർക്ക് നേടിയെടുക്കാനായിട്ട് കഴിയും. BJPക്ക് അന്ന് 6 സീറ്റായിരുന്നു. 2015 വിടുക, 2020-ലേക്ക് വരിക. 2020-ൽ വരുമ്പോൾ UDF 24 seat നേടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ LDFൻ്റെ സീറ്റ് 25-ൽ നിന്ന് 20ആയിട്ട് കുറഞ്ഞു. എന്നിട്ടും അവിടെ ഭരണം നടത്തിയത് LDF ആണ്. കാരണം സ്വതന്ത്രരെ 5 സ്വതന്ത്രന്മാരുണ്ടായിരുന്നു. ആ 5 സ്വതന്ത്രന്മാരെ മുഴുവനും LDFനൊപ്പം ചേർത്തു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോഴും 25അല്ലേ ആവുകയുള്ളൂ സാറേ, എങ്ങനെയാണ് ഭൂരിപക്ഷം വരുന്നത്? ഭൂരിപക്ഷത്തിന് അത് മതിയാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഈ 2015-ലും 2020-ലും BJPക്ക് 6 സീറ്റുകളുണ്ടായിരുന്നു. BJP ഭരണത്തിൽ നിന്ന് മാറി നിന്നു. അങ്ങനെ മാറി നിൽക്കുമ്പോൾ ഈ 55 എന്ന് പറയുന്ന കൗൺസിലിലെ പിന്നീട് 49 എണ്ണം, 49-ൻ്റെ ഒരു ഭൂരിപക്ഷം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 25 സീറ്റ് മതി, ഭൂരിപക്ഷമായി. അങ്ങനെ 25 സീറ്റ് നേടിക്കൊണ്ടാണ് 2015-ലും അതേപോലെ തന്നെ 2020-ലും LDF അധികാരത്തിലിരുന്നത്.
2015 കാര്യമായ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ 2020 പ്രശ്നങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പലതരം പ്രാദേശിക പ്രശ്നങ്ങൾ, വികസനമില്ലായ്മ, വികസന മുരടിപ്പ്, കോഴിക്കോട് കോർപ്പറേഷനുമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് തൃശ്ശൂരിൻ്റെ സ്ഥിതി പരുങ്ങലാണ് എന്ന് പലരും പറയും. യുനെസ്കോയുടെ അവാർഡൊക്കെ ലഭിച്ചിരുന്നു എന്നുള്ളത് ശരിയാണ്, ആകാശപാത എന്നുള്ളത് ശരിയാണ്, ലാലൂരിലെ മാലിന്യമല നീക്കം ചെയ്തു എന്നുള്ളതും വലിയ നേട്ടമാണ്. പക്ഷെ മൊത്തം ആ ഭരണത്തിനൊരു ഗുമ്മുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ആണ് ഇടതുപക്ഷം യഥാർത്ഥത്തിൽ തോൽവി അഭിമുഖീകരിക്കേണ്ട സാഹചര്യത്തിലേക്ക് വരുന്നത്. ഇടതുപക്ഷം തോറ്റാൽ പിന്നെ എന്താണ്, UDF ആയിരിക്കുമോ? അപ്പോഴും പ്രശ്നം എന്താണ്? സുരേഷ് ഗോപി പറയുകയാണ് ഇവിടെ ഈ വർഷം BJP ഭരിക്കും എന്ന് പറയാം. അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കും. ചോദിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ചോദിക്കേണ്ട മറ്റൊരു ചോദ്യമുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ ജയിക്കും, ഞാൻ തൃശ്ശൂർ എടുക്കും എന്ന് പറഞ്ഞു. അന്ന് പലരും കളിയാക്കി, ഞാനടക്കമുള്ള ആളുകൾ അത് വിശ്വസിക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. പക്ഷേ സുരേഷ് ഗോപി ജയിച്ചു, സുരേഷ് ഗോപി ജയിച്ചു, സുരേഷ് ഗോപി മന്ത്രിയായി. ദാ ഇപ്പോൾ നമ്മൾ കോർപ്പറേഷൻ്റെ മുന്നിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. കോർപ്പറേഷനിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 36 എണ്ണത്തിലും BJPയാണ് ലീഡ് ചെയ്തത്. അത് നിലനിർത്താൻ കഴിഞ്ഞാൽ BJP ഭരിക്കും തൃശ്ശൂർ. സുരേഷ് ഗോപിയെ അവിശ്വസിക്കേണ്ടതുണ്ടോ? അത് ആണ് പൊതുവെ ചോദ്യം. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ഇങ്ങനെ പറയാൻ പറ്റുന്നത്? എന്താണ് അദ്ദേഹത്തിൻ്റെ ധൈര്യത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്? അദ്ദേഹം വിജയിച്ച സമയത്ത് അദ്ദേഹത്തിന് എവിടെ നിന്നാണ് വോട്ടുകൾ ഒഴുകിയെത്തിയത്? ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന്, ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് നല്ല തരത്തിൽ വോട്ടുകൾ നേടാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്തുകൊണ്ടിപ്പോൾ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും തറവാടികളുടെ വോട്ടിനൊപ്പം ക്രൈസ്തവരുടെ വോട്ടും കൂടിക്കൂടാ? അതിനാവശ്യമായിട്ടുള്ള പണികൾ അവർ ഡൽഹിയിൽ നടത്തുന്നുണ്ട്. അങ്ങനെ ഡൽഹിയിൽ നടക്കുന്ന പണിയുടെ പരിണിതഫലം എന്നത് ഒരുപക്ഷെ തൃശ്ശൂർ കോർപ്പറേഷൻ BJP ഭരിക്കുന്ന റിസൾട്ടിലേക്ക് എത്തിച്ചേക്കാം. ഇത് നമ്മളുടെ ഇത്തിരി അകന്ന അല്ലെങ്കിൽ വന്യമായ ഒരു നിഗമനവും സ്വപ്നവുമായിട്ടൊക്കെ ചിലപ്പോൾ ചിത്രീകരിച്ചേക്കാം. സുരേഷ് ഗോപിയുടെ വിജയം പോലും അങ്ങനെയുള്ള ഒന്നായിരുന്നു. അപ്പോൾ അടിയൊഴുക്കുകൾ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ BJPയുടെ കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്ന തലത്തിലാണ് നടക്കുന്നതെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷനിൽ BJP ജയിക്കാനായിട്ടുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. എന്നാൽ അത്തരം പണികളൊന്നുമില്ലാതെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് ആത്മവിശ്വാസം കൊണ്ടും സുരേഷ് ഗോപിയുടെ വാക്കുകൾ കൊണ്ടും BJP ശ്രമിച്ചാൽ BJPക്ക് അവിടെ എങ്ങുമെത്താനായിട്ട് കഴിയില്ല. കഴിഞ്ഞ മുമ്പത്തെയുള്ള 6 സീറ്റെന്ന് പറയുന്നത് 8 സീറ്റായിട്ട് വേണമെങ്കിൽ വർദ്ധിപ്പിച്ചേക്കാം. അതിനപ്പുറത്തേക്ക് ഒരു സഞ്ചാരം സാധ്യമാകില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു തൂക്കുസഭ എന്നതിൻ്റെ സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.
അത് മാറണം എങ്കിൽ, അതില്ലാതാവണമെങ്കിൽ സുരേഷ് ഗോപിയിലേക്കും അതേപോലെ തന്നെ BJPയിലേക്കും ഒഴുകുന്ന വോട്ടുകൾ എന്ന് പറയുന്നത് UDFിൽ നിന്ന് മാത്രമാകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ UDF താഴെ പോവുകയും LDF വിജയം വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം വേണമെങ്കിൽ അവിടെ സൃഷ്ടിക്കപ്പെട്ടേക്കാം. LDF ഈ തൃശ്ശൂർ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തുമ്പോൾ അവർ അവരുടെ പഴയ മേയറെ അജിതകുമാരിയെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഒരു നഴ്സിംഗ് സൂപ്രണ്ടായിരുന്ന അവർ അവിടെ മേയറായിരുന്ന സമയത്ത് ഉണ്ടാക്കിയ പരിചയവും ബന്ധങ്ങളും അതേപോലെ തന്നെ മേയറാകാൻ വർഗീസിനേക്കാൾ കൊള്ളാവുന്നതാണ് എന്ന തോന്നലും ഒക്കെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ വേണമെങ്കിൽ ആ ഒരു തരത്തിലുള്ള വളർച്ചയോ വികാസമൊക്കെ LDFിനവിടെ പ്രകടമാക്കാനായിട്ട് ചിലപ്പോൾ കഴിഞ്ഞെന്നിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ തൃശ്ശൂർ എന്ന് പറയുന്നത് UDFിന് അല്പം മികച്ച അടിത്തറയ്ക്കുള്ളൊരു സ്ഥലം തന്നെയാണ്. അത് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ ടാപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് സംഭവിക്കുന്നതായിട്ടുള്ള വീഴ്ചകളാണ് പലപ്പോഴും ഈ UDFിനെ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണ് എന്നാണ് പൊതുവെ ഈ വിഷയങ്ങളെല്ലാം വിലയിരുത്തുന്ന സമയത്ത് എനിക്ക് തോന്നിയത്. BJP ജയിക്കും എന്നുള്ള ഉറപ്പിൽ അവരൊരു മേയർ സ്ഥാനാർത്ഥിയെ കണ്ടുവച്ചിട്ടുണ്ട്. തേക്കിൻകാട് ഡിവിഷനിലെ ആവർത്തിച്ച് ജയിച്ച പൂർണിമ സുരേഷ്. അപ്പോൾ അവർ വീണ്ടും ജയിക്കും എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. അവർക്ക് മേയറാകാൻ ആവശ്യമായിട്ടുള്ള ഭൂരിപക്ഷം ഈ കൗൺസിലുണ്ടാകൂ എന്നുള്ളത് മാത്രമാണ് വിഷയം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെയുള്ള അണ്ടർ കറൻറ്റ്സ്, അടിയൊഴുക്കുകൾ ശക്തമായി തൃശ്ശൂരിൽ പ്രയോഗിക്കപ്പെട്ടാൽ BJP അധികാരത്തിലേക്ക് എന്ന ശബ്ദത്തിനാണ് കൂടുതൽ പ്രാമുഖ്യവും പ്രതിധ്വനിയും ഉണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇടതുപക്ഷം അവരുടെ മുൻ മേയറെ വീണ്ടും അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അജിത എന്ന മുൻ മേയർ അന്ന് നടത്തിയിരുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ഒരു മേയർ എന്ന നിലയ്ക്ക് കാര്യക്ഷമമായ കാര്യങ്ങൾ കൊണ്ടുപോകും എന്ന് കണക്കാക്കപ്പെടുന്നത് കൊണ്ട് LDFിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഈ മുൻ മേയറിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രമുഖമായിട്ടുള്ള സ്ഥാനാർത്ഥിയെയും LDF അവതരിപ്പിക്കുന്നുണ്ട്. അത് ലിസി എന്ന പ്രശസ്തയായിട്ടുള്ള നോവലിസ്റ്റാണ്. അവർ ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു, ബാങ്ക് മാനേജരായിരുന്നു. കാര്യങ്ങളെല്ലാം നന്നായിട്ട് മാനേജ് ചെയ്യാനായിട്ട് കഴിയും. അതേപോലെ തന്നെ തൃശ്ശൂരിൻ്റെ സാംസ്കാരിക മുഖത്തിന് ഒരു പ്രതീകമായിട്ടും ലിസി വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ ലിസി മത്സരിക്കുന്ന വാർഡെന്ന് പറയുന്നത് അത് സ്ഥിരമായിട്ട് UDF ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. UDFിൻ്റെ മേയർ സ്ഥാനാർത്ഥി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ലാലി ജെയിംസിൻ്റെ വാർഡാണ്. അപ്പോൾ അവിടെ ആ മത്സരം കടുക്കും എന്നല്ലാതെ ആര് ജയിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റാത്ത തരത്തിലുള്ള ഒരു സംഘർഷം അതിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഈ മൂന്ന് പ്രഗത്ഭരായിട്ടുള്ള മേയർ സ്ഥാനാർത്ഥികളെയും അവതരിപ്പിച്ചുകൊണ്ട് മൂന്ന് മുന്നണികളും അവരുടെ അധികാരം സ്ഥാപിച്ചെടുക്കാനായിട്ട് കഴിയും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് നമ്മുടെ അന്തരീക്ഷത്തിൽ കേരളത്തിൽ നിലനിൽക്കുന്ന പല രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ആ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ചർച്ചയ്ക്ക് വരുമെങ്കിൽ പോലും തൃശ്ശൂരിൻ്റെ പ്രാദേശിക വിഷയങ്ങൾ തന്നെയാണ് തൃശ്ശൂർ കോർപ്പറേഷൻ്റെ തിരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നത്. BJP പറയുന്നത് എത്ര കാലമായി രണ്ട് മുന്നണികൾ മാറി മാറി ഭരിക്കുന്നു, അവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് നേട്ടം ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും എന്നവർ പറയുന്നുണ്ട്. തിരുവനന്തപുരത്തെ പോലെ പ്രധാനമന്ത്രി മോദി വന്ന് ലോകോത്തരമായിട്ടുള്ളൊരു നഗരമാതൃകയിലേക്ക് ഇത് ഉയർത്തും എന്ന പ്രഖ്യാപനമില്ല എന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും സുരേഷ് ഗോപിയുടെ ബലത്തിൽ അവർ മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്യുന്നത്. ഇടതുപക്ഷത്തിന് വീണ്ടും അധികാരത്തിലേക്ക് വരാനുള്ള വഴികൾ അന്വേഷിച്ച് തന്നെയാണ് പഴയ മേയറെ അവർ തിരിച്ചുകൊണ്ടുവന്നത്. കോൺഗ്രസ് ആകട്ടെ സ്ഥിരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ലാലി ജെയിംസിനെ അവർ മഹിളാ അസോസിയേഷൻ്റെ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റൊക്കെയാണ്. എന്നുവെച്ചാൽ ഒരു നേതൃത്വ പദവിയിലിരിക്കുന്നതായിട്ടുള്ള ആളുകളെ തന്നെയാണ് മൂന്ന് മുന്നണികളും അവരുടെ മേയർ സ്ഥാനാർത്ഥികളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ പുറത്തുള്ള രാഷ്ട്രീയം ഈ അകത്തെ വാർഡുകളിൽ പ്രതിഫലിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ കാര്യമായിട്ടൊന്നുമില്ല എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. അപ്പോൾ അതാത് പ്രദേശത്തെ പ്രാദേശിക വിഷയങ്ങൾ, സ്ഥാനാർത്ഥികൾ, സ്ഥാനാർത്ഥികളുടെ മികവ്, അതൊക്കെ ഇതിൽ പ്രകടമാണ്. ഒപ്പം സുരേഷ് ഗോപി ഫാക്ടർ, സുരേഷ് ഗോപിയെ എങ്ങനെ തൃശ്ശൂർ ജയിപ്പിച്ചു, ആ ചോദ്യം ഇവിടെ എന്താണ് പുനർസൃഷ്ടിക്കപ്പെടുകയും അതിൻ്റെ ഉത്തരം പഴയതുപോലെ ആവർത്തിക്കപ്പെടുകയും ചെയ്താൽ ചരിത്രത്തിന് മാറ്റമുണ്ടാവും. വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫലം നമുക്ക് ചിലപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വായിക്കേണ്ടി വരും.